അപ്പോൾ നമ്മളെ വർക്ക് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വർക്കിന് വന്നിട്ടുള്ളത് ഇത് 2 ദിവസമായി വന്നിട്ട്. അപ്പോൾ പിന്നെ ജി ട്രാക്കിൻ്റെ ഇൻഡക്ഷൻ കുക്കറാണ്, 2000 വാട്ട്സ്. അപ്പോൾ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഓഫായി, അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സ്മെല്ല് വന്നു, ഒരു പുക വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണെന്നുള്ളത് അറിയില്ല. ഞാൻ ഓൾറെഡി ഒരു CPU ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് അതവിടെ ഫിനിഷ് ആകുന്നതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് നോക്കാം. ഇത് ജി ട്രാക്ക് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഇതിൻ്റെ മുന്നത്തെ ഞാനൊരു ഇൻഡക്ഷൻ കുക്കർ ഇതിൻ്റെ മുന്നേ ഒരെണ്ണം പവർ സ്വിച്ച് കംപ്ലൈൻറ്റ് ഉള്ളത് വന്നിരുന്നു. അതുപോലെ തന്നെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ MCB trip ആകുന്ന ഒരു ഇൻഡക്ഷൻ കുക്കർ ചെയ്തിരുന്നു. ഇത് നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. അത് ഓൺ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഓഫായി പോയി, ഒരു സ്മെല്ല് വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് മിക്കവാറും കൂടുതൽ പ്രോബ്ലം ഉണ്ടാകാനൊന്നും ചാൻസ് ഇല്ല. Dry സോൾഡറിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പോൾ നമുക്ക് ഏതായാലും ഇവിടെ ഓൾറെഡി ഞാനൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ച് ഇതെന്താ പ്രോബ്ലം നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഡക്ഷൻ കുക്കർ, ജി ട്രാക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വർക്കുകളൊക്കെ നമുക്ക് വരുന്ന വർക്കുകളൊക്കെ പിന്നെ നിങ്ങളെ മുന്നിലെത്തിക്കാമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു വിൻഡോസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെന്താ പ്രോബ്ലം എന്ന് നോക്കാം. ഇത് 2 ദിവസമായിട്ട് ഇവിടെ വന്നിട്ട് ഓരോ ഇൻഡക്ഷൻ കുക്കർ ഓരോ പ്രോബ്ലം ആവും. അതാണ് ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ IGBT problem ഉള്ളൊരു ഇൻഡക്ഷൻ കുക്കർ ഇതിൻ്റെ മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ ഇതെന്താ പ്രോബ്ലം എന്ന് ഞാൻ പറയാറുണ്ട് എപ്പോഴും. നമ്മൾ ഒരു 3 മാസം കൂടുമ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ പോലും നമ്മൾ ഇൻഡക്ഷൻ കുക്കർ ഒന്ന് റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ ഡസ്റ്റും കാര്യങ്ങളൊന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ഇത് മൊത്തം പിന്നെ ഫാനിൻ്റെ അകത്ത് ഡസ്റ്റ് കാര്യങ്ങളൊക്കെ അടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ എയർ സർക്കുലേഷൻ ഹീറ്റിങ് നമുക്ക് വെളിയിൽ തള്ളൂല. അപ്പോൾ IGBT ഒക്കെ പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ പോലും ഒരു 3 മാസം 4 മാസം കൂടുമ്പോൾ ഒന്ന് അഴിച്ചിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണത് നല്ലതാണ്. ഇത് നമ്മൾ മുകളിലെ ടോപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ കംപ്ലൈൻറ്റ് കാണൽ തുടങ്ങി. ഇതാണ് സംഭവം. കത്തി പോയിട്ട് സ്മെല്ലായി പുക വന്നു എന്നൊക്കെ പറഞ്ഞ കാരണം ഇതാണ്. AC code നേരെ ടെർമിനലിൽ നിന്ന് കത്തി പോന്നിട്ടുണ്ട്. അത് Dry soldering ആയി വന്ന് കഴിഞ്ഞിട്ടുള്ള കംപ്ലൈൻ്റാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, 3 മാസം കൂടുമ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ലൂസ് കോൺടാക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സ്പാർക്ക് ചെയ്ത് സ്പാർക്ക് ചെയ്തിട്ട് അത് കത്തിപ്പോയതാണ്. അപ്പോൾ ബോർഡിനെ ട്രാക്ക് നമുക്ക് അപ്പുറം ഒന്ന് നോക്കി നോക്കാം എന്താ എന്നുള്ളത്. ഇത് IGBT ഇങ്ങനെയുള്ള കാര്യമൊന്നും പോകാൻ ചാൻസ് ഇല്ല. Dry soldering ആയിട്ട് അത് കത്തിപ്പോയതാണ്. ടെർമിനൽ ലൂസായിക്കൊണ്ട് വരുന്നൊരു സംഭവമാണത്. ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളും വരാറുണ്ട്.
അപ്പോൾ നമുക്ക് കോയിലൊന്ന് ഊരി മാറ്റാം. വേറെ കമ്പോണൻറ്റും കാര്യങ്ങളൊന്നും കംപ്ലൈൻ്റ് ഒന്നും കാണാനില്ല. അപ്പോൾ ഊരി വെക്കണ സ്ക്രൂ കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുക നല്ല രീതിയിൽ. ഊരുന്ന ഭാഗം എവിടെ നിന്നൊക്കെ നോക്കാം. ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഭാഗം വലിയ പ്രശ്നമല്ല, എന്തും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ എന്താണെന്നുള്ളത് ഇപ്പോൾ ഈ സൈഡ് നോക്കിയാൽ കാണാം, കരിഞ്ഞു പോയിട്ടുണ്ട് ഈ ഭാഗം, കമ്പോണൻറ്റ് ഭാഗം ഉണ്ടോ. അപ്പോൾ ഇത് വലിയ പ്രോബ്ലം ഒന്നുമില്ല. അതാ ഇവിടുന്ന് മൊത്തം ഇളകി പോന്നിട്ടുണ്ട്, ട്രാക്ക് മൊത്തം ഇളകി പോന്നിട്ടുണ്ട്. അപ്പോൾ കാര്യമായിട്ട് വലിയ കംപ്ലൈൻ്റ് ഒന്നും ഈ ഭാഗത്തേക്കൊന്നും കാണാനില്ല. Dry soldering ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് ഡ്രൈ സോൾഡർ ചെയ്യുന്ന സമയത്ത് IGBT ഭാഗം പിന്നെ റെക്ടിഫൈ ബ്രിഡ്ജ് ഭാഗമൊക്കെ ഒന്ന് സോൾഡർ ചെയ്യുന്നത് നല്ലതാണ്. ചെയ്യുമ്പോൾ അതെല്ലാം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കംപ്ലൈൻറ്റുമായിട്ട് കസ്റ്റമർ നമ്മളടുത്തേക്ക് വരില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ അതൊക്കെ നോക്കുക. ഇൻഡക്ഷൻ കുക്കർ ബോർഡ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും കണ്ടോ നമ്മുടെ IGBTയുടെ ഭാഗത്തൊക്കെ നമുക്ക് Dry soldering അടിക്കാറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ മാത്രം ക്ലിയർ ആക്കിയിട്ട് കൊടുത്തു വിടരുത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇത് ഊരിയതിന് ശേഷം നമ്മൾ മൊത്തമായിട്ട് ഫാന് കാര്യങ്ങളൊക്കെ ഒരു ബ്ലോവർ വെച്ചിട്ട് മൊത്തം എയറൊക്കെ തട്ടി ക്ലീൻ ചെയ്തിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ. അപ്പോൾ നമുക്ക് ഈ ഭാഗം ഒന്ന് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നോക്കാം. നമുക്ക് മൊത്തത്തിലൊന്ന് സോൾഡറിങ്ങും കാര്യങ്ങളുണ്ട്. നമുക്ക് ഇനി നേരിട്ടിട്ട് നമുക്ക് ഈ കേബിൾ ഈ ഭാഗത്ത് സോൾഡർ ചെയ്ത് കൊടുക്കാം. കാരണം ഈ ടെർമിനലൊക്കെ മൊത്തത്തിൽ ദ്രവിച്ച് പോയിട്ടുണ്ട് കണ്ടോ, ഒക്കെ ദ്രവിച്ച് പോയി. നമ്മളിവിടെ ഈ കമ്പോണൻറ്റ് ഭാഗം ഒക്കെ ഓക്കെ ചെയ്യണമെന്നുള്ളത് നോക്കുക. കാരണം അവിടെ ഒരു ഡയോഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്യൂസ് പിന്നെ ഈ ടെർമിനലിൽ നിന്നാണ് പോണത്. പിന്നെ അത് പിന്നെ പ്രോബ്ലം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കണ്ടോ അവിടെ ട്രാക്ക് നമുക്ക് മൊത്തം കത്തി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടെർമിനലിൽ വന്ന കേബിൾ നമുക്ക് ഇവിടെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു പോർഷനിൽ നമുക്ക് സോൾഡർ ചെയ്ത് വിടാം. അത് നല്ല രീതിയിൽ നല്ല ഹാർഡായിട്ട് തന്നെ സോൾഡർ ചെയ്യണം കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മൾ ഏതെങ്കിലും പോർഷനിൽ Dry soldering ആയിട്ടുണ്ടോ നോക്കുക. ഇവിടെ നമുക്ക് ഈ IGBTയുടെ ഈ സെൻട്രൽ ലെഗ് അപ്പോൾ ഇതുപോലെ സോൾഡർ ചെയ്യണേ നമ്മൾ ജസ്റ്റ് ഒരു ഭാഗത്ത് മാത്രമല്ല, ഇതുപോലെ പരത്തി വെച്ച് നീട്ടി സോൾഡർ ചെയ്യണം. അപ്പോൾ നമുക്ക് പിന്നെ ഇനി ആ പ്രോബ്ലം വരാൻ ചാൻസ് ഇല്ല. നമുക്ക് ഈ ടെർമിനൽ കുഴപ്പമില്ല കേട്ടോ, അത് നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് നമുക്ക് ഫീസാണ്, ഫീസിൽ നിന്ന് ഔട്ട്പുട്ട് കറക്റ്റാണ്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് ഒരു ഡയോഡാണ്, അതും ഭാഗം ഓക്കെയാണ്. വേറെ കമ്പോണൻറ്റോ വേറെ പിന്നെ ട്രാക്കിനൊന്നും കാര്യമായിട്ട് പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കൊന്നത് ഇനി വെച്ചിട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കാം. എന്നാലും ഓൺ ചെയ്യുമ്പോൾ നമ്മളത് സീരിയലായിട്ട് തന്നെ ഓൺ ചെയ്യാൻ ശ്രമിക്കുക. ഫസ്റ്റ് ഇവിടെ നോക്കാം, അതിൻ്റെ ബോഡി അടക്കം മെൽറ്റായിട്ടുണ്ട്. ഈ ഒരു സ്മെല്ലാണ് അവർ പറഞ്ഞത്, പ്ലാസ്റ്റിക് കരിയണ മണം വന്നു എന്നൊക്കെ പറഞ്ഞു അവർ. വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. എന്തായാലും നമ്മളത് സീരിയലിൽ ചെക്ക് ചെയ്തതിന് ശേഷം തന്നെ ഉള്ളൂ ഡയറക്റ്റ് കൊടുക്കുള്ളൂ.
പവർ ഓൺ ചെയ്യാണ്. ഇപ്പോൾ വർക്കിംഗ് ഓക്കെ ആവാനാണ് ചാൻസ്. ഞാൻ ജസ്റ്റ് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് നോക്കട്ടെ. ഇവിടെ ലാമ്പിൻ്റെ പിന്നെ ഡിമ്മായിട്ടാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ 80% ഓക്കെ ആവാനാണ് ചാൻസ്. ജസ്റ്റ് നമുക്ക് എന്നാലും ഒന്ന് വെള്ളം വെച്ച് നോക്കാം. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പോഴും ഞാൻ സീരിയൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഓക്കെ ആണെങ്കിൽ ലാമ്പ് ഒന്ന് ബ്രൈറ്റ് ആവും, അതിനുശേഷം ഡിമ്മാവും. അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ ഞാൻ സീരിയൽ തന്നെ കൊടുത്തിട്ടുള്ളത്. ഓൺ ചെയ്യാൻ പോവാണ്. ഇൻഡക്ഷൻ കുക്കറിൻ്റെ പവർ ഓൺ ചെയ്യാണ്. അപ്പോൾ ഓക്കെയാണ്. ഇതുപോലെ പിന്നെ ലാമ്പ് ബ്രൈറ്റായിട്ടൊന്ന് ഡിമ്മാവുകയാണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ ഞാനിന്ന് സീരിയലിൽ നിന്ന് മാറ്റിയിട്ട് ഡയറക്റ്റായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ പവർ ഓൺ ചെയ്യാണ്. അപ്പോൾ നമ്മളെ വർക്ക് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ power off ചെയ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ ചെറിയ വീഡിയോ ആണെങ്കിൽ പോലും നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ടെക്നോളജി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.